ഹലോ, ഇന്ന് നമ്മളൊരു പാവയ്ക്ക അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതിനുവേണ്ടി നമുക്ക് മെഴുക്കുവരട്ടിയൊക്കെ കഴിയുന്ന പോലെ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ട് നന്നായിട്ട് എണ്ണയ്ക്കകത്തിട്ടൊന്ന് വാട്ടിയെടുക്കണം. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതിങ്ങനെ ചെറുതായി അരിഞ്ഞു വയ്ക്കുക. രണ്ട് തണ്ട് കറിവേപ്പിലും കൂടെ എടുക്കുക. പിന്നെ നമ്മൾ നല്ലെണ്ണ ഒഴിച്ച് അതിനകത്തോട്ട് കുറച്ച് കടുകും കുറച്ച് ഉലുവയും ഇടുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അതിനുശേഷം കുറച്ച് മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, അച്ചാർ പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റിയെടുക്കണം. അത് നമുക്ക് നന്നായിട്ട് ആ പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ വഴറ്റി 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 എടുക്കാനായിട്ട്. അത് കഴിഞ്ഞ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് ഇളക്കിയെടുക്കുക. ആ കട്ട പിടിച്ചതൊക്കെ നമ്മളൊന്ന് ലൂസാക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇടുക. ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കുക. പിന്നെ കുറച്ച് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ആ അരപ്പിലെ വെള്ളം ഒന്ന് നന്നായിട്ട് വറ്റി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് വാടി വെച്ചിരിക്കുന്ന പാവയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ അരപ്പുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആകുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഒരു 2 സെക്കൻഡ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമ്മുടെ പാവയ്ക്ക അച്ചാർ റെഡി ആയിട്ടായിരിക്കും. സൂപ്പറായിരിക്കും. നിങ്ങളെല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്.